അവൻ നോട്ടമിടുന്നത് ശരിക്കും ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന പെൺകുട്ടികൾ, ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്ന പെൺകുട്ടികൾ.
പുള്ളിക്കാരൻ എന്നെ പിടിച്ച് തള്ളുമായിരുന്നു. തള്ളി ഞാൻ പുറകോട്ട് വീഴുക. ഞാനാണെങ്കിൽ പ്രഗ്നന്റും കൂടെയാണ്. എനിക്ക് ആറ് ആറ് മാസം സ്റ്റാർട്ട് ചെയ്തു.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര ചന്തമുക്കിനടുത്തായിട്ട് ഈ ക്രൈസ്റ്റ് കോളേജിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ വന്നതിന്റെ കാര്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ Vision Kerala യിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാള് ഒരു മെഡിക്കൽ സ്റ്റോറിൽ ദുരിതാശ്വാസം എന്ന പേരിൽ പണം അപഹരിക്കുന്നതായിട്ട്.
അതിന് ഈ ഒരു കറക്റ്റ് ടൈം ആയപ്പോഴേ ലൈറ്റിന്റെ ഒരു പ്രോബ്ലം
അതേ സെയിം ഇഷ്യൂ ആ വീഡിയോ കണ്ടിട്ട് ഈ ക്രൈസ്റ്റ് കോളേജിൽ അതിന്റെ ഒരാഴ്ചക്ക് മുന്നേ ഈ സെയിം ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടുന്ന് അവർ നമ്മളെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. ബാക്കി നമുക്ക് ഇവിടുത്തെ ആ എന്താണ് സംഭവിച്ചതെന്നും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
ഇല്ലാതായി.
എന്താണ് എന്താ അന്ന് സംഭവിച്ചത്?
അന്നൊരു ഞങ്ങള് ഫുഡ് കഴിച്ചിട്ടിരിക്കുന്ന സമയമായിരുന്നു. രണ്ടര രണ്ടര രണ്ട് ഇരുപതായി. അപ്പോഴാണ് സാറ് മാനേജർ സാറും കൂടെ പുറത്തു പോയേക്കുമായിരുന്നു. എം ഡിയും മാനേജർ സാറും കൂടെ പുറത്തു പോയേക്കുമായിരുന്നു. അവരൊരു ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പുറത്തു പോയ സമയത്താണ് പുള്ളി ഡയറക്റ്റ് കയറി വന്ന് വെളിയിൽ നിന്ന് സംസാരിച്ച് സാർ എന്തേന്ന് ചോദിച്ചു. റോബിൻ സാർ എന്തേന്നാണ് ചോദിച്ചത്. പേരെടുത്ത് തന്നെ ചോദിച്ചു. സാറിന്റെ ഫ്രണ്ടാണ്. എന്നിട്ട് വന്നാടെ പേര് ഞാൻ രണ്ടു മൂന്ന് തവണ ചോദിച്ചിട്ടും പുള്ളി പേര് പറഞ്ഞില്ല എന്നോട്. അപ്പോഴും ഞാൻ പറയുന്നു പേര് പറയാൻ പറഞ്ഞപ്പോഴും പറഞ്ഞു പെട്ടെന്ന് ഫോൺ എടുത്ത് സംസാരിച്ചിട്ട് പറയുന്നുണ്ട് എളമ്പള്ളൂരാണ്, എളമ്പള്ളൂർ വന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും പോയാ പോരെ, ഒരുമിച്ച് പോകാം നമുക്ക്, എങ്ങനെയാ ജോ ജെയ്സൺ എന്ന് പറയുന്ന ആള് വരും, പൈസ എങ്ങനെയാ, പുതിയ കുട്ടിയാണല്ലോ ഇത്, ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി ഇങ്ങനെ.
അതായത് കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോ, കുണ്ടറയിൽ നടന്ന ആ സെയിം സംഭവത്തില്
അതേ സെയിം ഡയലോഗാ എന്നോട് പറഞ്ഞത്. അതെ അതേ സെയിം ഡയലോഗ്, ഒരു അണുവിട വ്യത്യാസം പോലും ഇല്ല ആ ഡയലോഗിന് പോലും, ആ പേരിന് പോലും അണുവിട വ്യത്യാസമില്ല ജെയ്സൺ എന്നുള്ള പേര്.
അതേ സെയിം ഡയലോഗ്.
എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമായി പോയി. ഒരു
അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് താങ്കളെ എത്രയാണ് കൊണ്ടുപോയത്, താങ്കളെ പറ്റിച്ചുകൊണ്ട്?
പതിനയ്യായിരമാണ് കൊണ്ടുപോയത്.
അതൊന്ന് വിവരിക്കാൻ പറ്റുമോ ഡീറ്റെയിൽസ് ആയിട്ട്?
ആ അത് പുള്ളി വന്നേന്ന് വെച്ച് ജെയ്സൺ എന്ന് പറയുന്ന ആള് പതിനേഴായിരം രൂപ തരുമെന്നും അത് വാങ്ങി വെക്കണമെന്നും പറഞ്ഞു. അപ്പൊ അതിന് മുന്നേ സാർ എന്നോട് ഒരു ഒരാൾ ഒരു സാർ വരും, ഇതുപോലെ പൈസ വാങ്ങി വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും കരുതിയത് ആ പുള്ളി ആയിരിക്കുമെന്നാണ് ഞാനും കരുതിയത്. അപ്പൊ വന്നു, ഞാന് സ്വാഭാവികമായിട്ട് എന്നോട് പറഞ്ഞു പൈസ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ എടുത്ത് കൊടുത്തതാണ്. കൊടുത്തപ്പം വൗച്ചർ എഴുതേണ്ട ഇതുണ്ടായിരുന്നു. നമ്മളിവിടെ എന്ത് ഒരു രൂപ പോയാൽ പോലും നമുക്കിവിടെ വൗച്ചർ ഇടുന്ന ഒരു രീതിയുണ്ട്. മാനേജറാണ് അക്കൗണ്ട്സ് മറ്റും നോക്കുന്നത്. അപ്പൊ വൗച്ചർ കൊടുക്കേണ്ട ഒരു രീതി ഉള്ളതുകൊണ്ട് ഞാൻ വൗച്ചർ എടുത്ത് വൗച്ചർ എടുത്ത് എഴുതിയപ്പോഴത്തേക്ക് പുള്ളി എന്നിട്ട് ഞാൻ മാനേജർ സാറിനെ വിളിക്കാൻ തുടങ്ങി, ഇങ്ങനെയാണെന്നുള്ളത് കൊടുക്കണ്ടേ, വൗച്ചറിൽ എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് അറിയാൻ വേണ്ടി ജിഷ്ണു സാ മാനേജർ സാറിനെ വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ എന്നെ പിടിച്ച് തള്ളുമായിരുന്നു. തള്ളി ഞാൻ പുറകോട്ട് വീഴുക. ഞാനാണെങ്കിൽ പ്രഗ്നന്റും കൂടെയാണ്. എനിക്ക് ആറ് ആറ് മാസം സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പ്രഗ്നന്റും കൂടിയായിരുന്നു. അപ്പം ഞാൻ പുറകോട്ട് വീണ്. ഞാൻ വിചാരിച്ചു ഞാൻ മൂട് ഇടിച്ച് വീഴുമെന്ന് പേടിച്ച് ഞാൻ പെട്ടെന്ന് വയറ് താങ്ങി ആ കസേര പുറകോട്ട്, പുറകിൽ കസേര ഉണ്ടായിരുന്നു, ചെയറുണ്ടായിരുന്നു, ചെയറിൽ തന്നെ ഞാനങ്ങ് ഇരുന്ന് പോയതാണ്.
അപ്പൊ അദ്ദേഹം പിടിച്ച് തള്ളിയിട്ടാണോ പൈസ മേടിച്ചോണ്ട് പോയത്?
അതെ, പേടിച്ച് തള്ളിയിട്ടാണ് പുള്ളി പെട്ടെന്നാ. പിന്നെ ഞാനാണെങ്കിൽ അവിടുന്ന് പെയ്യെ എണീറ്റ്, എനിക്കത് പെട്ടെന്ന് ചാടി എണീക്കാൻ പറ്റാത്തതുകൊണ്ട് പെയ്യെ എണീറ്റ് ഡോറ് തുറന്ന് പുറത്ത് വന്നപ്പോഴത്തേക്ക് പുള്ളീനെ കണ്ടില്ല. ഇങ്ങനെയായിരുന്നു സംഭവം.
അപ്പം ശരിക്കും നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടോ?
പരാതി കൊടുത്തപ്പം പ്രത്യേക മൂവ്മെന്റ്സ് ഉണ്ടായില്ല.
ആ.
ഞാൻ പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആണെന്ന് അവരോട് എടുത്തു പറഞ്ഞിട്ട് പോലും മൂവ്മെന്റ്സ് ഉണ്ടായില്ല.
ഉം. അതെ, കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനാണോ?
അതെ,
അവർ വന്ന് അന്വേഷിച്ചോ അവിടെ വന്നിട്ട്?
അവര് വന്ന് അന്വേഷിച്ചായിരുന്നു.
ആ, എങ്ങനെയാ പുറത്ത് നിന്ന് അന്വേഷിച്ചല്ലേ?
പറയണോ സാറേ? പുറത്ത് വെച്ച് അന്വേഷിച്ച് ഡീറ്റെയിൽ ചോദിച്ച അകത്ത് കയറിയില്ല അവര്.
ആ, അല്ല അകത്തൊന്നും കയറിയില്ല. ആ,
പുറത്ത് നമ്മൾ ഓൾറെഡി ക്ലോസ് ചെയ്തിട്ട് പുറത്ത് നിൽക്കാം, കോളേജ് ക്ലോസ് ചെയ്തിട്ട് നമ്മളെല്ലാരും നിൽക്കുമായിരുന്നു. അപ്പൊ അവര് ജസ്റ്റ് ഇതിലേക്കൂടെ പാസ് ചെയ്തപ്പോഴാണ് വിവരിച്ച് ചോദ്യം എന്നോട് ചോദിച്ചത്. ഞാൻ എന്റെ ഡീറ്റെയിൽസ് പറയാം. അവര് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല, ജസ്റ്റ് ചോദിച്ചു.
പറയുന്നത്.
ഞാൻ എന്റെ മറുപടി പറഞ്ഞു.
ഞാനിവിടെ ഈ കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പളാണ്. അന്നേ ദിവസം ഈ സംഭവം നടക്കുന്ന ദിവസം ഞാൻ മേലിലയിൽ ഒരു സെമിനാറിൽ നിൽക്കുമ്പോഴാണ് ഈ കുട്ടിയുടെ പെട്ടെന്നുള്ള ഒരു വളരെ പ പതറിയ സ്വരം കേട്ടുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് റോബിനും ഒക്കെ കൂടിയായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. പെട്ടെന്ന് ഞങ്ങൾ ഓടി വന്നപ്പോൾ ഈ കുട്ടി വല്ലാതെ വൈബ്രേറ്റഡ് ആണ്. പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഈ കുട്ടിയെ ആക്രമിക്കുകയും ഇവിടെ ഇരുന്ന് ക്യാഷ് എടുത്തുകൊണ്ട് പോയി എന്നാണ് ആ കുട്ടി പറഞ്ഞത്. കാരണം ഇത് ഇനി ഒരു സ്ഥാപനത്തിലും ഒരു പെൺകുട്ടികൾക്കും ഒരു സ്റ്റാഫിനും, ഇപ്പോൾ റിസപ്ഷനിലൊരു പെൺകുട്ടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാനേജിങ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു മാഡം അല്ലെങ്കിൽ ഒരു മിസ്സ് ഒറ്റയ്ക്ക് ഇരിക്കാനും ജോലി ചെയ്യാനുമുള്ള അർഹത ഓരോരുത്തർക്കും ഉണ്ട്. അതിന് ഹാനി വരുന്ന തരത്തിലേക്കാണ് ശരിക്കും ഇങ്ങനെ അതൊരു എല്ലാ സ്ഥാപനങ്ങൾക്കും ഈ സുരക്ഷ ഒരുക്കേണ്ടതാണ്. അവൻ നോട്ടമിടുന്നത് ശരിക്കും ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന പെൺകുട്ടികൾ, ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്ന പെൺകുട്ടികൾ, ഇതാണ് അവൻ നോട്ടമിടുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം കയറി വന്നപ്പോൾ വേറെ ആരുമില്ല എന്ന് അവർ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഉദ്യമം അവൻ്റെ നേരെ ഉണ്ടായത്. ഈ കുട്ടിക്ക് അന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? അത്രയ്ക്ക് ഞങ്ങൾക്കത് ഹർട്ടാണ്. ഇത് പിടിച്ചേ തീരുള്ളൂ. ഇത് ഇതിൻ്റെ അധികാരികൾ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ സംരക്ഷണം മാത്രമല്ല, ഇത്തരം സ്ഥാപനങ്ങൾക്കെല്ലാം വേണ്ടിയാണ്. ഇത്തരം പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ അവർക്ക് അർഹതയുണ്ടല്ലോ. പക്ഷെ അവരുടെ സുരക്ഷ ഒരുക്കേണ്ടത് ഇത്തരം മോശ പ്രവൃത്തി അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുന്നവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരുന്നവരെ തീർച്ചയായിട്ടും കണ്ടുപിടിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും വേണം.
ആ നമസ്കാരം. ഞാൻ ഈ കോളേജിൻ്റെ ഡയറക്ടറാണ്. ഇപ്പം കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. അപ്പം വിഷൻ കേരളയിൽ കണ്ടതായ വീഡിയോയിൽ കുണ്ടറയിൽ നടന്നൊരു സംഭവം കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനും വിചാരിച്ചത് ഇത് വെളിയിൽ അറിയണം, മറ്റ് സ്ഥാപനങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അലേർട്ടാകണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. അത് സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളെ ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പം അന്ന് ഇതേപോലെ തന്നെ ഏകദേശം ഉച്ച സമയത്ത് ഞങ്ങളിവിടെ ഏകദേശം അഞ്ചോളം മെയിൽ സ്റ്റാഫ് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, അഞ്ചോളം പേരുണ്ട്. അപ്പോൾ ഇവർ കൃത്യമായിട്ട് എല്ലാവരും ഉച്ച സമയത്ത് പോകുന്ന സമയം നോക്കി ലേഡീസ് മാത്രമുള്ള സമയത്താണ് ഇവരിങ്ങനെ കടന്നു വരികയും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്. അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി ക്യാമറ ഉണ്ട്, പക്ഷേ ഇതിപ്പോൾ ഇൻറ്റീരിയർ ചെയ്തപ്പോൾ ഞങ്ങളത് മാറ്റി വെച്ചിരുന്നതാണ്, ഫിക്സ് ഫിക്സ് ചെയ്തിരിക്കുന്നത് മാറ്റിയതാണ്. എന്നാലും പോർട്ടബിളായിട്ടുള്ളതുകൊണ്ട് പക്ഷേ അതൊന്നും അവർ കണക്ട് ചെയ്തില്ലായിരുന്നു, അതാണന്ന് സംഭവിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് ഇൻറ്റീരിയറിൻ്റെ ഇതും കൊണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വരികയും ചെയ്തത്. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞപ്പോൾ സ്റ്റാഫ് തെറ്റിദ്ധരിച്ചപ്പോൾ ഓൾറെഡി എനിക്ക് അന്നൊരു വിസിറ്ററും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണ് അപ്പോൾ ഒരാൾ വരുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടാണ്, ഒന്ന് ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോവുകയും ചെയ്തത്. അപ്പം സ്റ്റാഫ് തെറ്റിദ്ധരിച്ച് പോയതാണ്. പെട്ടെന്ന് അതേപോലെ തന്നെ അവരുടെ നിന്ന് അങ്ങനെ ഒരു പേയ്മെൻറ്റ് ചോദിക്കുമ്പോൾ എൻ്റെ പേര് കൃത്യമായിട്ട് പറയുന്നു, എന്നോട് സംസാരിക്കുന്ന പോലെ കാണിക്കുന്നു. അത് കണ്ടപ്പോഴാണ് അപ്പോൾ അവർ തെറ്റിദ്ധരിച്ച് പോയത്. അപ്പോൾ എന്നോട് തന്നെ ആയിരിക്കും സംസാരിക്കുന്നത്, അങ്ങനെ തെറ്റിദ്ധരിച്ച് പോയതാണ്. അതെ, എന്നാൽ അത് ഞങ്ങൾ ഇവിടുത്തെ സി സി ടി വി പരിശോധിച്ചപ്പോൾ അതേ ആൾ തന്നെയാണ്. മറ്റ് പരിസരത്തുള്ള കടകളിൽ ചോദിച്ചപ്പോൾ അവർക്ക് ഇയാളെ ഐഡൻറ്റിഫൈ ചെയ്ത് വേണ്ടതായിട്ടുള്ള ഒരാളെന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ അവർ തന്നെയാണെന്നാണ് അവരും പറയുന്നത്. അതേ പിന്നെ അവർ സംസാരം പറഞ്ഞ ഡയലോഗുകൾ ഇവിടെ ആ വീഡിയോയിൽ പറയുന്ന അതേ സ്ക്രിപ്റ്റ് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അത് ഒരു പോയിന്റിന് പോലും വ്യത്യാസമില്ല, എല്ലാം ഇവിടെ പറഞ്ഞ അതേപോലെ തന്നെയാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇയാൾ തന്നെയാണ് വന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു.
അപ്പൊ ഇത് എല്ലാ വ്യാപാരികൾക്കും വ്യാപാര സ്ഥാപനങ്ങളിൽ നിൽക്കുന്ന എല്ലാവർക്കും ഒരു പാഠമാകണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെനങ്ങാന്ന് നടന്നത് ഏഹ് കുണ്ടറയാണ്. അതിനൊരാഴ്ചക്ക് മുമ്പാണ് ഈ ക്രൈസ്റ്റ് കോളേജിൽ ഇങ്ങനൊരു സംഭവം നടന്നേക്കുന്നത്. ഇവിടുന്ന് പതിനയ്യായിരം രൂപ നഷ്ടമായിട്ടുണ്ട്. ഇതുപോലെ സമാനമായി അഞ്ചലും അതുപോലെ തന്നെ ഭരണിക്കാവിലും ഇങ്ങനെ സെയിം ഇതേപോലെ തന്നെ ഒരു വിഷയം നടന്നിട്ടുണ്ട്. ഇവൻ ഒളിച്ചു നടക്കുകയാണ്, അവനെ നമുക്ക് പിടിച്ചേ പറ്റുള്ളൂ. ആ, ഇവിടെ അടുത്തുള്ള ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞൊരു വ്യക്തി പറയുന്നത് ഇവിടെ വെണ്ടാർ എന്ന് പറഞ്ഞ പ്രദേശത്തുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും പോലീസില് കാര്യങ്ങളും വിവരങ്ങളും കൈമാറിയിട്ടുണ്ട്. അവര് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കും എന്നുള്ള വിശ്വാസത്തില് ഇനി ആർക്കും ഇങ്ങനെ അബദ്ധം പറ്റാതെ സൂക്ഷിക്കുക.